Hi, hello, welcome back. അപ്പോൾ ഇന്നൊരു വെറൈറ്റി പായസമാണ്, ചക്ക പായസം. ചക്കയൊക്കെ ഒരുപാടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചക്ക, ഇതിപ്പോൾ നമ്മൾ ഇക്കയുടെ ജോലി സ്ഥലത്താണ്. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ്, നല്ല മധുരമുള്ള ചക്കയായിരുന്നു. ചക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ട് അവിടെ കിട്ടുന്ന ചവ്വരി എന്ന് പറഞ്ഞാൽ വളരെ പൊടി പൊടി ചവ്വരിയാണ് കേട്ടോ. അങ്ങനെ ചവ്വരി കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുന്നുണ്ട് ഒരു വിസിൽ. ഇനി ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്കച്ചുളകളില്ലേ, അതതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്നും ഞാനല്ല ചെയ്യുന്നത്, ഇത് ജ്യേഷ്ഠത്തിയാണ് ചെയ്യുന്നത്. ചേട്ടത്തി ഒരു നല്ല ഷെഫാണ് കേട്ടോ. ഇനി ചക്കച്ചുള ചിലത് നമ്മൾ കട്ട് ചെയ്യാതെ, കട്ട് ചെയ്യാൻ വിട്ടുപോയ ചക്കച്ചുള നമ്മൾ സ്പൂൺ വെച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ശർക്കര, എന്താ അഴുക്കൊന്നുമില്ലാത്ത ശർക്കര കേട്ടോ, അതിട്ടൊന്ന് വഴറ്റി ശർക്കരയിൽ ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. കാര്യം ചക്കയിൽ നന്നായിട്ട് മധുരം പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ചവ്വരി വെന്തിട്ടുണ്ട്. ഒരു വിസിലിന് ശേഷം ചവ്വരി അതിനകത്തേക്കിടാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ചവ്വരിയിൽ നല്ല കുഞ്ഞു ചവ്വരിയായതുകൊണ്ട് കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പായസം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എന്നിട്ട് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുകയാണ്. അത് തിളച്ച് കഴിയുമ്പോൾ പാലൊഴിച്ച് കൊടുക്കുന്നു. ഇനി പാലല്ല തേങ്ങാപ്പാലാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഏലക്ക, പിന്നെ കുറച്ച് വെള്ളം വേണമല്ലോ പായസത്തിന്. ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, തേങ്ങ കൊത്തിയതെല്ലാം നെയ്യിൽ വറുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് എന്റെ കയ്യിൽ നിന്ന് സ്കിപ്പായിപ്പോയി. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. Thank you.